നമസ്കാരം. 90കളിൽ കേരളത്തിൽ തരംഗം തീർത്ത ഒരു ചിരിയുണ്ടായിരുന്നു, കലാഭവൻ മണിയുടേത്. ആ പ്രത്യേക മോഡൽ ചിരി ക്യാമ്പസുകളിലും കോമഡി ഷോകളിലും എന്തിന് നാല് യുവാക്കൾ കൂടുന്നിടത്തൊക്കെ മുഴങ്ങിക്കേട്ട കാലം. ആ ചിരി തൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് പിന്നീട് ഒരു അഭിമുഖത്തിൽ മണി പറഞ്ഞിരുന്നു. അതുപോലെ basil joseph എന്ന നടനും സംവിധായകനും തിരക്കഥാകൃത്തും ഗായകനും നിർമ്മാതാവുമായ ഈ ചെറുപ്പക്കാരന്റെ പ്രത്യേക മോഡൽ പൊട്ടിച്ചിരിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മണിഹാസ്യത്തിനായി പ്രത്യേക മോഡൽ ചിരി സ്വന്തമായി ഉണ്ടാക്കിയതാണെങ്കിൽ കോളിംഗ് ബെല്ലിനിടയിൽ അമ്പലമണി മുഴങ്ങുന്നത് പോലെയുള്ള ഈ ചിരി ബേസിൽ എന്ന നടന്റെ ജന്മസിദ്ധമായ ചേരുവയാണ്. basil joseph ഉണ്ടെങ്കിൽ പടം കാണാമെന്ന തരത്തിലും അയാൾ വളർന്നു കഴിഞ്ഞു. ചുരുങ്ങിയ സമയം കൊണ്ട് ജനമനസ്സുകളിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞു ഈ ചെറുപ്പക്കാരൻ. ദിലീപിന് ശേഷം മറ്റൊരു ജനപ്രിയ നായകൻ എന്ന മലയാളി കുടുംബ പ്രേക്ഷകർ വാഴ്ത്തുന്ന ബേസിൽ ജോസഫിനെ കുറിച്ചാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള ന്യൂജൻ മീഡിയകൾ എടുത്തു നോക്കിയാൽ കാണാം, മമ്മൂട്ടിയും മോഹൻലാലും ഒന്നുമല്ല അവിടെ താരം, ബേസിൽ എന്ന ഈ യുവ നടനാണ്. സാധാരണ യൂത്ത് ഐക്കണുകളായ നടന്മാർക്ക് അത്രയേറെ കുടുംബ പ്രേക്ഷകരിൽ സ്വാധീനമുണ്ടാകില്ല. പക്ഷേ ആരെയും കയ്യിലെടുക്കുന്ന നർമ്മവും വീട്ടിലെ ഒരു അംഗമാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള സംസാരവും പെരുമാറ്റവുമൊക്കെയായി ബേസിൽ എന്ന നടൻ മലയാളിയുടെ ഹൃദയം കീഴടക്കി കഴിഞ്ഞു. പണ്ട് ജയറാമിനും ദിലീപിനുമൊക്കെ ഉള്ളതുപോലെ നെക്സ്റ്റ് ഡോർ ബോയ് എന്ന ഇമേജാണ് ഈ വയനാട്ടുകാരനുള്ളതിപ്പോൾ. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ വന്ന janeman, പാൽത്തു ജാൻവർ, ജയ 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 ഹേ എന്ന് തുടങ്ങി ഫാലിമിയിലും ഇപ്പോഴിതാ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലും പൃഥ്വിരാജുമായുള്ള കോമ്പയിലൂടെയുമൊക്കെ ചിരിപ്പിക്കുകയാണ് ബേസിൽ. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ സമയത്ത് താൻ ബേസിലിന്റെ ഫാനാണെന്ന് പൃഥ്വി പറഞ്ഞതും വലിയ ചർച്ചയായിരുന്നു. സാക്ഷാൽ പൃഥ്വിരാജിനെ മാത്രമല്ല, കേരളത്തിലെ സിനിമാ പ്രേമികളായ കുടുംബങ്ങളെ ഒന്നടങ്കം ഈ 34-കാരൻ ആരാധകരാക്കി കഴിഞ്ഞു. ഒരിക്കലും ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ച് എത്തിയ ആളല്ല basil joseph. സംവിധായകനായ അയാളെ സാഹചര്യങ്ങൾ നടനാക്കുകയായിരുന്നു. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന അയാളുടെ ജീവിതവും തീർത്തും അസാധാരണമാണ്. നിങ്ങളുടെ ഉള്ളിൽ പ്രതിഭയുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലായ്മയൊന്നും ഒരു പോരായ്മയല്ല എന്നും ബേസിലിന്റെ ജീവിതം കാട്ടിത്തരുന്നുണ്ട്. 1990 ഏപ്രിൽ 28-ന് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് ബേസിൽ ജനിച്ചത്. Saint Joseph higher secondary school, SKMJ higher secondary school എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം നേടി. അതിനുശേഷം ഇൻഫോസിസിൽ ജോലി കിട്ടി. ഒരു ശരാശരി മലയാളി ഇനിയൊരു വിവാഹം കഴിച്ച് സ്വസ്ഥമായി കഴിയാം എന്ന് ചിന്തിക്കുന്ന സമയം. പക്ഷെ ബേസിലിന് സിനിമയായിരുന്നു പാഷൻ. അയാൾ നിരന്തരം ഷോർട്ട് ഫിലിമുകൾ എടുത്തു. ഇടക്കാലത്ത് മലയാളത്തിൽ ഷോർട്ട് ഫിലിമുകളുടെ ഒരു ചാകര തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് basil joseph എന്ന പേര് ജനം അറിഞ്ഞു തുടങ്ങുന്നത്.
2012 സിറ്റി ലൈഫ് എന്ന ഷോർട്ട് ഫിലിമാണ് അദ്ദേഹത്തിൻ്റെതായി ആദ്യമായി പുറത്തിറങ്ങിയ ഷോർട്ട് ഫിലിം. പിന്നീട് പ്രിയംവദ കാതരയാണോ, ഒരു തുണ്ടുപടം തുടങ്ങിയ ഹ്രസ്വ ചിത്രങ്ങളിലൂടെ ബേസിൽ ശ്രദ്ധ നേടി. ഇങ്ങനെ ഇറക്കിയ ഷോർട്ട് ഫിലിമുകൾ അദ്ദേഹം പല സംവിധായകർക്കും അയച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് വിനീത് ശ്രീനിവാസന്റെ കയ്യിൽ ഒരെണ്ണം എത്തുന്നത്. അപ്പോൾ ബേസില വിനീതിന്റെ കൂടെ അസിസ്റ്റന്റായി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് അറിയിക്കുകയാണ്. താനിപ്പോൾ തട്ടത്തിൻ മറയത്ത് കഴിഞ്ഞ് ഇരിക്കുകയാണെന്നും ഉടനെ സിനിമയൊന്നും ചെയ്യുന്നില്ല എന്നുമായിരുന്നു വിനീതിന്റെ തിരിച്ചുള്ള റിപ്ലൈ. അതോടെ താനത് മറന്നു എന്നാണ് ബേസിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. പക്ഷേ വിനീത് വാക്ക് പാലിക്കുകയായിരുന്നു. അടുത്ത സിനിമ എടുക്കുന്ന സമയത്ത് അദ്ദേഹം ബേസിലിന് മെസ്സേജ് അയച്ചു. നിനക്ക് ആ താല്പര്യം ഇപ്പോഴുമുണ്ടോ എന്നായിരുന്നു ആ മെസ്സേജ്. ആ മെസ്സേജ് കണ്ട് താൻ അമ്പരന്ന് പോയി എന്നാണ് ബേസിൽ പറയുന്നത്. അങ്ങനെയാണ് മെയിൻ സ്ട്രീം സിനിമാ ലോകത്തേക്ക് ബേസിലിന്റെ കടന്നുവരവ്. അങ്ങനെയാണ് തിര എന്ന ചലച്ചിത്രത്തിൽ വിനീത് ശ്രീനിവാസന്റെ സഹസംവിധായകനായി അദ്ദേഹം പ്രവർത്തിച്ചത്. ധ്യാൻ ശ്രീനിവാസന്റെ അരങ്ങേറ്റ ചിത്രം കൂടിയായ തിര ശ്രദ്ധിക്കപ്പെട്ടു. അതായിരുന്നു ബേസിൽ അസിസ്റ്റ് ചെയ്ത ഏക പടം. ധ്യാൻ ശ്രീനിവാസൻ ഈയിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, വെറും ഒറ്റ പടത്തിന് ക്ലാപ്പടിച്ച ബേസിലാണ് 2015 ഓണക്കാലത്തെ ഏറ്റവും വലിയ ഹിറ്റായ കുഞ്ഞിരാമായണം സംവിധാനം ചെയ്തത്. അന്ന് മോഹൻലാൽ രഞ്ജിത്ത് ടീമിന്റെ ലോഹം അടക്കമുള്ള ചിത്രങ്ങളെ പിന്തള്ളിയാണ് കുഞ്ഞിരാമായണം ഹിറ്റായത്. സിനിമ എന്നാൽ ഇതാണ്, അത് കോമൺ സെൻസിന്റെ കലയാണ്, ധ്യാൻ പറയുന്നുണ്ട്. ബേസിലിനെ സംബന്ധിച്ച ഈ നിരീക്ഷണം പൂർണ്ണമായും ശരി തന്നെയാണ്. ആദ്യ സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അയാൾക്ക് പ്രായം വെറും 25 വയസ്സാണ്. അതിന് ബേസിൽ പൂർണ്ണമായും നന്ദി പറയുന്നത് വിനീത് ശ്രീനിവാസനോടാണ്. വിനീത് ശ്രീനിവാസൻ സ്കൂളിൽ നിന്ന് പുറത്തു വന്നവരാണ് ഞങ്ങൾ. എൻ്റെ ഗുരുവും മെന്ററും എല്ലാമാണ് അദ്ദേഹം. ഒരിക്കലും വിചാരിക്കാത്ത ഇടത്ത സഹസംവിധായകനായിട്ട് വരാൻ അവസരം നൽകിയ ആളാണ് വിനീതേട്ടൻ. പിന്നെ കുഞ്ഞിരാമായണത്തിലും വിനീതേട്ടനായിരുന്നു നായകൻ. എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്ന, സെൽഫ്ലെസ് ആയിട്ട് ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് വിനീതേട്ടനെന്നും basil joseph പറയുന്നുണ്ട്. ഇത്തരത്തിൽ വന്ന വഴി മറക്കാത്ത ബേസിലിനായി പ്രത്യേക കയ്യടികൾ പോലുമുണ്ട്. കുഞ്ഞിരാമായണം എടുക്കുമ്പോൾ നായകനേക്കാൾ കയ്യടി ഏറെ കിട്ടിയത് ലാലു എന്ന 5 പൈസ കുറവുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച ധ്യാൻ ശ്രീനിവാസനായിരുന്നു. ബേസിൽ എന്നെ വെറും പൊട്ടനാക്കി അവതരിപ്പിച്ചു കളഞ്ഞു. പിന്നെ കുറെ കാലത്തേക്ക് ഞാൻ എന്ത് ചെയ്താലും അത് കോമഡിയായി മാറിപ്പോയി. ധ്യാൻ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെയാണ് തമാശയായി പറഞ്ഞത്. ഇതിനുശേഷം ബേസിൽ ടൊവിനോയെ നായകനാക്കി ഗോധ എന്ന ചിത്രം സംവിധാനം ചെയ്തു. അതും വലിയ ഹിറ്റായി. നറേഷനിലെ പരീക്ഷണങ്ങളാണ് ഈ യുവ സംവിധായകനെ വ്യത്യസ്തനാക്കുന്നത്. കുഞ്ഞിരാമായണം എടുത്തു നോക്കിയാൽ കുട്ടൻ്റെയും ലാലുവിൻ്റെയുമായി തുടങ്ങുന്ന കഥ പിന്നീട് കുഞ്ഞിരാമന്റെ കഥയാകുന്നു. പിന്നീട് വീണ്ടും കുട്ടനിലേക്കും ലാലുവിലേക്കും കുഞ്ഞിരാമനിലേക്കും മാറി മാറി പോകുന്നു. കഥ അവസാനിക്കുന്നത് മനോഹരൻ്റെതായിട്ടാണ്. ഗോദയിലേക്ക് വരുമ്പോൾ കഥാപാത്രങ്ങളെല്ലാം തന്നെ മാറി മാറി കഥ പറയുന്നു. ഫെമിനിസം അവതരിപ്പിക്കാനും ബേസിൽ മടി കാണിച്ചില്ല. ഗോദയിലൂടെ കൃത്യമായ സ്ത്രീരാഷ്ട്രീയം പറയാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ബേസിലിന്റെ യഥാർത്ഥ കഴിവ് പുറത്തു കൊണ്ടുവരുന്ന ചിത്രം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
പാൻ ഇന്ത്യൻ തലം വിട്ട ഒരു മലയാള സിനിമ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുക എന്ന അത്ഭുതവും ആദ്യം സംഭവിച്ചത് ബേസിലിലൂടെയാണ്. ടൊവിനോയെ നായകനാക്കിയെടുത്ത മിന്നൽ മുരളി ചരിത്രമായി. നെറ്റ്ഫ്ലിക്സിൽ തുടർച്ചയായി 3 ആഴ്ചയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ സിനിമ. ലോകവ്യാപകമായി കാഴ്ചക്കാരുണ്ടായി. സത്യത്തിൽ കോവിഡ് കാലത്തിന്റെ ദുരിതങ്ങൾ ഉർവശി ശാപം പോലെ ചിത്രത്തിന് ഉപകാരമായി മാറുകയായിരുന്നു. ആരോഗ്യവകുപ്പിൽ നിന്ന് നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു ആ ഒരു കോവിഡ് കാലത്ത്. എല്ലാ ദിവസവും കോവിഡ് ടെസ്റ്റ്, ഇതോടൊപ്പം കാലാവസ്ഥാ പ്രശ്നങ്ങളും. നിരീശ്വരവാദികളായ സാങ്കേതിക പ്രവർത്തകർ പോലും ഭാര്യയെ വിളിച്ച ഈശ്വരനെ വിളിക്കാൻ പറഞ്ഞ സാഹചര്യമുണ്ടായി എന്ന് പോലും ബേസിൽ പറയുന്നുണ്ട്. മിന്നൽ മുരളി തിയേറ്റർ റിലീസാക്കാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ ഗ്ലോബൽ അപ്പീൽ ഉണ്ടെന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ നെറ്റ്ഫ്ലിക്സ് വന്നത് വലിയ വഴിത്തിരിവായി. സത്യത്തിൽ തിയേറ്റർ റിലീസാണെങ്കിൽ ഈ പടം ഇന്ത്യക്കപ്പുറം പോവില്ലായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് മിന്നൽ മുരളി എന്ന സിനിമയും basil joseph എന്ന സംവിധായകനും ഇന്ത്യൻ അതിർത്തികൾ വിട്ടത്. ഒരുപാട് പുരസ്കാരങ്ങൾ ലോകത്തിലെ പല ഫിലിം ഫെസ്റ്റിവലുകളിൽ നിന്നായി ചിത്രത്തിന് കിട്ടി. മറ്റൊരു സംവിധായകനും നേടാത്ത പുരസ്കാരങ്ങൾ ബേസിലിനെ തേടിയെത്തി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ സിനിമാ ഗ്രൂപ്പുകളിൽ ഏറെ ചർച്ചയായതാണ് ബേസിൽ സിനിമാറ്റിക് യൂണിവേഴ്സ്. തമിഴിൽ ലോകേഷ് കനകരാജ് സിനിമാറ്റിക് യൂണിവേഴ്സിനെയൊക്കെ പോലെ ഇതും വലിയ ചർച്ചയാണ്. കുറുക്കൻമൂല, ദേശം എന്നീ പേരുകൾ ബേസിലിന്റെ 3 ചിത്രങ്ങളിലും ആവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. കുഞ്ഞിരാമായണത്തിലും ഗോദയിലും കുറുക്കൻമൂലയുടെയും ദേശത്തിന്റെയും റെഫറൻസ് മനഃപൂർവ്വം വെച്ചതാണ്. ഈ സിനിമകളൊന്നും ചെയ്യുമ്പോൾ മിന്നൽ മുരളി ആലോചനയിലേ ഇല്ല എന്നത് ഓർക്കുക. കുഞ്ഞിരാമായണത്തിലാണ് കുറുക്കൻമൂല ആദ്യമായി കൊണ്ടുവരുന്നത്. മൂന്നാമത്തെ സിനിമ മിന്നൽ മുരളിയായപ്പോൾ തൻ്റെ ആ ലോകം അവിടെയും എത്തുകയായിരുന്നു. സൽസയാണ് ഇപ്പോഴും മിന്നൽ മുരളിയിലെ ഏറ്റവും വലിയ മദ്യം. കുറുക്കൻമൂലയ്ക്ക് സ്വന്തമായി നമ്പർ പ്ലേറ്റ് ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്, KM news എന്ന് പറഞ്ഞ സ്വന്തമായി TV channel പോലുമുണ്ട്. മിന്നൽ മുരളിക്ക് സെക്കൻഡ് പാർട്ട് എടുക്കാനും ആലോചന പോലുമുണ്ട്. അത്രയും സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സെക്കൻഡ് പാർട്ട് എടുക്കുമെന്നാണ് ബേസിൽ പറയുന്നത്. പ്രതിഭയുള്ളവന് ലോക നിലവാരത്തിലെത്താൻ കേരളം തന്നെ ധാരാളമാണെന്നാണ് ബേസിലിന്റെ ജീവിതം തെളിയിക്കുന്നത്. മിന്നൽ മുരളിയിൽ ഏറ്റവും അധികം കയ്യടി നേടിയത് അതിലെ VFX ടീമായിരുന്നു. ഇവിടെ കാക്കനാട് ഒരു ഫ്ളാറ്റിലിരുന്നാണ് താൻ ഈ ചിത്രത്തിന് VFX ഒരുക്കിയതെന്നും അമേരിക്കയിലൊന്നും അല്ല എന്നും തനത് ശൈലിയിൽ ബേസിൽ പറഞ്ഞപ്പോൾ ഒരല്പം ഞെട്ടലോടെയാണ് സിനിമാ ലോകം അത് കേട്ടത്. ഇംഗ്ലീഷ് സിനിമകൾക്ക് കിടപിടിക്കുന്ന VFX ഒരുക്കാൻ നമ്മൾ മലയാളികൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നത് ആ വാക്കുകളിലൂടെ തന്നെ വ്യക്തം. പ്രതിഭയുള്ളവന് കൊച്ചിയും ഹോളിവുഡ് ആക്കാമെന്ന ബേസിൽ കാണിച്ചു തരികയായിരുന്നു. തൻ്റെ കൂട്ടുകാരുടെയൊക്കെ ചിത്രങ്ങളിൽ വന്നു പോകുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ആദ്യകാലത്ത് ഒരു അഭിനേതാവ് എന്ന നിലയിൽ നാം ബേസിലിനെ കണ്ടത്.
ഫ്രണ്ട് സർക്കിളിനകത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ, പിന്നെയാണ് സീരിയസ് കഥാപാത്രങ്ങളിലേക്ക് വരുന്നത്. ദിലീഷ് പോത്തന്റെ ജോജി എന്ന സിനിമയ്ക്ക് ശേഷമാണ് തന്റെ അഭിനയ ജീവിതം മാറി മറിഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജോജിക്ക് ശേഷമാണ് താൻ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന ടെംപ്ലേറ്റ് കഥാപാത്രങ്ങളിൽ നിന്ന് മാറിയുള്ള വേഷങ്ങൾ തനിക്ക് ലഭിക്കാൻ തുടങ്ങിയതെന്ന് ബേസിൽ പറയുന്നുണ്ട്. ജോജിയിലും പതിവ് പോലെ നർമ്മമുള്ള കഥാപാത്രം എന്നാണ് കരുതിയതെന്നും പക്ഷേ അത് സീരിയസ് വേഷമായിരുന്നുവെന്നും ബേസിൽ പറഞ്ഞു. അപ്പോഴാണ് തനിക്ക് ഇതൊക്കെ സാധിക്കുമെന്ന് സ്വയം തിരിച്ചറിഞ്ഞതെന്നും ബേസിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജാനേമൻ സിനിമയിലെ ജോയിമോനും പാൽത്തു ജാൻവറിലെ പ്രസൂണും ജയ ജയ ജയഹയിലെ രാജേഷും ജോജിക്ക് ശേഷം ബേസിലിന് ലഭിച്ച ഏറ്റവും മികച്ച കഥാപാത്രങ്ങളായിരുന്നു. ഇതിൽ ജാനേമൻ സൂപ്പർ ഹിറ്റായിരുന്നു. അതുപോലെ ജയ ജയ ജയഹയിലെ രാജേഷും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈയിടെ പൃഥ്വിരാജ് ഒരു അനുഭവം പറഞ്ഞിരുന്നു. നടി ജ്യോതികയുടെയും സൂര്യയുടെയും വീട്ടിൽ താൻ ഉച്ചയൂണിന് പോയപ്പോൾ ജ്യോതിക പറഞ്ഞത് ജയ ജയ ജയഹയിലെ നായകന്റെ മുഖത്ത് നമുക്കൊരു അടി വച്ചു കൊടുക്കാൻ തോന്നും, പക്ഷേ ബേസിലായതുകൊണ്ട് ക്ഷമിക്കാനും തോന്നുമെന്നാണ്. അത്രയ്ക്ക് ജനപ്രിയനാണ് ബേസിൽ ഇന്ന്. അഭിനയിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന അധ്വാനം കുറവാണ്. കഥ കേൾക്കുന്നു, പിന്നെ അഭിനയിക്കാൻ ചെന്നാൽ മതി. ഇതിൽ നിക്ഷേപിക്കുന്ന സമയവും വളരെ കുറവാണ്. എന്നാൽ സംവിധാനം അത്തരത്തിലല്ല. ഒരു സിനിമയിൽ ഒരു ദിവസം അഭിനയിച്ചാലും 24 സിനിമകളിൽ ഒന്നായി. അതുകൊണ്ട് എണ്ണം കൂടും. നടൻ എന്ന രീതിയിൽ സിനിമയ്ക്കിടയിലുള്ള ബ്രേക്കുകളിലും അഭിനയിക്കാം. സിനിമ സംവിധാനം ചെയ്യുന്നതിനിടയിലുള്ള സമയത്തും മറ്റുള്ള നടന്മാരുടെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്തും താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും ബേസിൽ പറയുന്നുണ്ട്. ജയറാമിനെയും ദിലീപിനെയും പോലെ ജനപ്രിയ നടൻ എന്ന ലേബലിൽ അറിയപ്പെടാൻ ആഗ്രഹമില്ല എന്നും basil joseph വ്യക്തമാക്കുന്നുണ്ട്. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ പങ്കെടുക്കുന്നതിനിടെ ജയറാമിനെയും ദിലീപിനെയും പോലെ ജനപ്രിയ നായകൻ എന്ന ലേബലിൽ എത്തുമ്പോൾ ചിത്രങ്ങളിൽ കൂടുതൽ സെലക്റ്റീവ് ആകാറുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു താരം. അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്നും സ്വന്തം ഐഡന്റിറ്റിയിൽ അറിയപ്പെടാനാണ് തനിക്ക് ആഗ്രഹമെന്നുമായിരുന്നു ബേസിലിന്റെ മറുപടി. എന്തും സ്വീകാര്യമാകാൻ വളരെ പാടുള്ള മലയാളി പ്രേക്ഷകർക്കിടയിൽ വളരെ പെട്ടെന്ന് പേരെടുക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ബേസിലിന്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. സിനിമകളിൽ തിരക്കേറുമ്പോഴും കുടുംബജീവിതത്തിലും മാതൃകയാക്കാം ബേസിലിനെ. ഇത്രയേറെ തിരക്കുണ്ടായിട്ടും സോഷ്യൽ മീഡിയ ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ബേസിൽ തന്റെ കുടുംബത്തിനൊപ്പമാണ്. കോളേജ് കാല പ്രണയിനി എലിസബത്ത് ആണ് ബേസിലിന്റെ ഭാര്യ. 2017-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് വിവാഹത്തിലെത്തിയത്. മകൾ ഹോപ്പ് എലിസബത്ത് ബേസിലും മലയാളികളുടെ പ്രിയപ്പെട്ടവളാണ്. എന്തായാലും സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ബേസിലിന്റെ അടുത്ത മാജിക്കിനായി.